ആധുനിക ലോകത്ത് വിജയം എന്ന വാക്കിന് പുതിയ നിർവചനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രവണതയാണ് കോർപ്പറേറ്റ് മേഖലയിലെ ഉയർന്ന ശമ്പളമുള്ള ജോലികൾ ഉപേക്ഷിച്ച് കൂടുതൽ സംതൃപ്തി നൽകുന്ന ജീവിതശൈലിയിലേക്ക് തിരിയുന്ന യുവ പ്രൊഫഷണലുകളുടെ എണ്ണം വർദ്ധിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും വിദേശ രാജ്യങ്ങളിലെ ആഡംബര ജീവിതവും ഒരു കാലത്ത് സ്വപ്നമായിരുന്നെങ്കിൽ ഇന്നത് ഭൂരിഭാഗം പേർക്കും വർദ്ധിച്ച മാനസിക സമ്മർദ്ദത്തിന്റെയും വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാത്തതിന്റെയും പര്യായമായി മാറിക്കഴിഞ്ഞു. പഞ്ചാബിലെ മൊഹാലിയിൽ അമേരിക്കൻ ഐ ടി മേഖലയിലെ ഉന്നത ജോലി ഉപേക്ഷിച്ച് സ്ട്രീറ്റ് ഫുഡ് സ്റ്റാൾ ആരംഭിച്ച മനീന്ദർ സിംഗിന്റെ കഥ ഈ മനം മാറ്റത്തിന്റെ ഒരു പ്രതീകാത്മക ഉദാഹരണമാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ ടെക് മേഖലയിൽ ഉൾപ്പെടെ പന്ത്രണ്ട് വർഷത്തെ പ്രൊഫഷണൽ പരിചയമുണ്ടായിരുന്ന ഈ യുവാവ് ജന്മനാട്ടിൽ തിരിച്ചെത്തി ഭാര്യയുടെ പാചക വൈദഗ്ധ്യത്തിൽ വിശ്വസിച്ച് തുടങ്ങിയ ഈ ചെറിയ സംരംഭത്തിലൂടെ ലക്ഷ്യമാക്കുന്നത് സാമ്പത്തിക ലാഭത്തിനപ്പുറമുള്ള മാനസികമായ സംതൃപ്തിയാണ്. ഈ മാറ്റം ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല, മറിച്ച് ആഗോളതലത്തിൽ ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ വളർന്നു വരുന്ന ഒരു ചിന്താധാരയുടെ പ്രതിഫലനമാണ്. എട്ട് ഒൻപത് മണിക്കൂർ ഓഫീസ് ജോലി എന്നത് ഒരു കണക്ക് മാത്രമാണ്. യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് മേഖലകളിൽ ജോലി സമയം പലപ്പോഴും പന്ത്രണ്ട് മണിക്കൂറിലധികവും ചിലപ്പോൾ അവധി ദിവസങ്ങളിൽ പോലും നീളുന്നതുമാണ്. കൃത്യസമയങ്ങളിൽ കൈവരിക്കേണ്ട ടാർഗറ്റുകൾ, കടുത്ത മത്സരം, ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം, ഉറക്കമില്ലാത്ത രാത്രികൾ എന്നിവയെല്ലാം കോർപ്പറേറ്റ് ജീവനക്കാരുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. അടുത്തിടെ നടന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് ജീവനക്കാരിൽ ഗണ്യമായ ഒരു ശതമാനം പേർ മോശം മാനസികാരോഗ്യത്തിന് അടിമപ്പെടാനുള്ള സാധ്യത അധികമാണെന്നതാണ്. പ്രത്യേകിച്ചും E commerce, F M C G, I T തുടങ്ങിയ മേഖലകളിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നു. ഇത്തരം സാഹചര്യത്തിൽ ജോലിയും വ്യക്തി ജീവിതവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയും ഇത് കുടുംബ ബന്ധങ്ങളിലും വ്യക്തിഗത ആരോഗ്യത്തിലും വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പണം ധാരാളമായി സമ്പാദിക്കുമ്പോഴും അത് ആസ്വദിക്കാൻ സമയം കിട്ടാതെ വരുന്നതും സ്വന്തം പാഷനുകൾക്കും ഹോബികൾക്കും വേണ്ടി സമയം കണ്ടെത്താൻ കഴിയാതെ വരുന്നതുമാണ് പലരുടെയും മനം മാറ്റത്തിന് പ്രധാന കാരണം. മനീന്ദർ സിംഗിനെ പോലുള്ളവർ തങ്ങളുടെ പാഷൻ അഥവാ ഒരു പുതിയ ജീവിതശൈലിയോടുള്ള താല്പര്യം പിന്തുടരാൻ തയ്യാറാവുന്നത് ഈ അമിത സമ്മർദ്ദത്തിൽ നിന്നുള്ള മോചനത്തിനായിട്ടാണ്. ഉയർന്ന ജീവിത നിലവാരവും മെച്ചപ്പെട്ട വരുമാനവും തേടിയാണ് ഒരു കാലത്ത് ഇന്ത്യൻ യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയതെങ്കിൽ ഇന്ന് ആ പ്രവണതയ്ക്ക് നേരിയ മാറ്റം സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും ജന്മനാട്ടിലേക്ക് തിരികെ വരാനുള്ള പ്രവാസികളുടെ വർദ്ധിച്ചു വരുന്ന താല്പര്യത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിലെ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ്. പണപ്പെരുപ്പം, വിസ നിയമങ്ങളിലെ കടുപ്പം, കൂടാതെ ചില രാജ്യങ്ങളിലെ രാഷ്ട്രീയ സാമൂഹിക അനിശ്ചിതത്വങ്ങൾ എന്നിവ പ്രവാസ ജീവിതം ദുഷ്കരമാക്കുന്നുണ്ട്. അതോടൊപ്പം മാതാപിതാക്കളുടെ വാർദ്ധക്യം, മക്കളുടെ വിദ്യാഭ്യാസം, സ്വന്തം കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള ആഗ്രഹം തുടങ്ങിയ വൈകാരികപരമായ ഘടകങ്ങൾ മടങ്ങിപ്പോക്കിന് ശക്തമായ കാരണങ്ങളാകുന്നു. സ്വന്തം കുടുംബത്തോടൊപ്പം സമാധാനമായിട്ടുള്ള ഒരു ജീവിതം അവർ ആഗ്രഹിച്ചു തുടങ്ങുമ്പോൾ വിദേശത്തെ വരുമാനത്തിന് രണ്ടാം സ്ഥാനം നൽകാൻ അവർ തയ്യാറാകുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ കൈവരിച്ച സാമ്പത്തിക വളർച്ച, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് ലഭിക്കുന്ന പ്രോത്സാഹനം എന്നിവ നാട്ടിൽ തിരികെ വന്ന് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ പ്രവാസികൾക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
അതോടൊപ്പം കോർപ്പറേറ്റ് ജീവിതത്തിലെ ചട്ടക്കൂടുകൾ ഉപേക്ഷിച്ച് സ്വന്തമായി ഇഷ്ടപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം പലരും ആഗ്രഹിക്കുന്നുണ്ട്. മനീന്ദർ സിംഗിനെ പോലെ ഫുഡ് ബിസിനസ് പോലുള്ള താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നാട്ടിൽ അവസരങ്ങളുണ്ട്. വിദഗ്ധരായ പ്രൊഫഷണലുകളുടെ ഈ റിവേഴ്സ് മൈഗ്രേഷൻ ഇന്ത്യക്ക് ഗുണപരവും ദോഷകരവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. വിദേശ രാജ്യങ്ങളിൽ നിന്നും സാങ്കേതിക വിദ്യ, മികച്ച തൊഴിൽ സംസ്കാരം, മാനേജ്മെന്റ് വൈദഗ്ധ്യം എന്നിവ ആർജിച്ചവർ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ അത് ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. തിരിച്ചെത്തുന്ന പലരും സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട സംരംഭങ്ങൾ എന്നിവ ആരംഭിക്കാനും സാധ്യതയുണ്ട്. ഇത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും സഹായിക്കും. സ്വന്തം നാട്ടിലേക്ക് പണം കൊണ്ടുവരുന്നതിലൂടെ ഉപഭോഗ ശക്തി വർദ്ധിക്കുകയും ഇത് മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇതിന് ഒരുപാട് വെല്ലുവിളികളും നേരിടുന്നുണ്ട്. വിദഗ്ധ തൊഴിലാളികൾ കൂടുതലും തിരികെ വന്ന് നഗരങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് മെട്രോ നഗരങ്ങളിലെ വാടക, ഭവന വില എന്നിവ വർദ്ധിക്കാൻ കാരണമാകും. വാസസ്ഥലം ഇല്ലാതാവുക എന്ന ഒരു ഭീഷണി ഉയർന്നു വരാൻ ഇത് വഴിവെക്കുകയും ചെയ്യും. അതോടൊപ്പം ഉയർന്ന ശമ്പളത്തിന് ജോലി ചെയ്തിരുന്നവർ നാട്ടിലെത്തുമ്പോൾ അവരുടെ ജീവിതശൈലിയും ചെലവഴിക്കാനുള്ള കഴിവും പ്രാദേശിക ജനങ്ങളെക്കാൾ വളരെ കൂടുതലായിരിക്കും. ഇത് സമൂഹത്തിൽ സാമ്പത്തിക അന്തരവും അസൂയയും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളുടെ സമ്മർദ്ദം നഗരങ്ങളിലെ റോഡുകൾ, ഗതാഗതം, ശുചിത്വം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തും. തിരികെ എത്തുന്നവരുടെ വർദ്ധിച്ച ആവശ്യങ്ങൾ നിറവേറ്റാൻ നിലവിലെ സംവിധാനങ്ങൾ പര്യാപ്തമാകണമെന്നുമില്ല. മനീന്ദർ സിംഗിനെ പോലുള്ളവർ കോർപ്പറേറ്റ് ജീവിതം ഉപേക്ഷിച്ച് സ്ട്രീറ്റ് ഫുഡ് സ്റ്റാൾ തുടങ്ങുമ്പോൾ അവർ നൽകുന്ന സന്ദേശം ലളിതവും എന്നാൽ ശക്തവുമാണ്. പണത്തിനപ്പുറം സ്വന്തം കുടുംബത്തോടൊപ്പം സമാധാനമായിട്ടുള്ള ഒരു ജീവിതം സാധ്യമാണ്. വിദേശത്തെ മികച്ച ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ച് തന്റെ ഭാര്യയുടെ പാചക വൈദഗ്ധ്യത്തിൽ വിശ്വസിച്ച് ഒരു സാധാരണ തെരുവിൽ സംരംഭം ആരംഭിക്കാൻ അദ്ദേഹം കാണിച്ച ധൈര്യം ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. ഇത്തരം കഥകൾ സൂചിപ്പിക്കുന്നത് വിജയം എന്നത് ഇപ്പോൾ ഒരു ബാങ്ക് ബാലൻസിനെ ആശ്രയിച്ചിരിക്കുന്നില്ല, മറിച്ച് അത് എത്രത്തോളം സംതൃപ്തി നൽകുന്നു എന്നതിലാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും സ്വന്തം സമയത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും പാഷൻ പിന്തുടരാനുമുള്ള ഈ ആഗ്രഹം വരും വർഷങ്ങളിൽ ഇന്ത്യൻ സാമൂഹ്യ സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇതൊരു പുതിയ ഇന്ത്യയുടെ പിറവിയാണ്. പണത്തേക്കാൾ മൂല്യം ജീവിതത്തിനും സമാധാനത്തിനും നൽകുന്ന സ്വന്തം വേരുകളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയുടെ ഇന്ത്യ. വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെങ്കിലും ഈ മനമാറ്റം രാജ്യത്തിന് മൊത്തത്തിൽ ഒരു ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല.